മുപ്പത്തേഴാം മതിയാണ് ബാൻ്റെ ഒരു സംഗീതം പുഷ്പകൾക്കാട് നിന്ന് നീ മുഷിയരുത് നീതിയായിട്ട് ചെയ്യുന്നവരോട് അസൂയപ്പെടിക്കുമ്പോൾ അവർ പുല്ല്പോലെ വേഗത്തിൽ ഒഴുങ്ങി പച്ചച്ചിടി പോലെ പാടിപ്പോകുന്നു യഹോവൽ ആശ്രയിച്ച് നന്മ ചെയ്യുക ദേശഭാപ് വിശ്വസ്തയായിരിക്കുകയിൽ തന്നെ രസിച്ചു കൊടുക്കുക അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് തരും നിന്റെ വഴിയെ യഹോവയെ പ്രേമേപ്പിക്കുക അവനെ തന്നെ ആശ്രയിക്കുക അവനവൻ നിർവഹിക്കും അവൻ നിന്റെ നീതിയെ പ്രവാദം പോലെയും നിന്റെ ന്യായത്തെ മധ്യാനം പോലും പ്രകാശിപ്പിക്കും ഹോളവും ഭാഗമുണ്ടാതിരുന്ന അവനെ പ്രത്യാശിക്കുക കാര്യസാധനം പ്രാപിക്കുന്നതിനെ ഗുരുവായൂരിപയോഗിക്കുന്നതിനെ കുറിച്ച് നീ മുഷിയെടുക്കുക കോപം കളഞ്ഞു ക്രോധ ഉപേക്ഷിക്കാം മുഷിപ്പോഴു അത് കോശത്തിന് ഹേതുവാകുകയുള്ളൂ ദുഷ്പ്രവർത്തിക്കാച്ഛേദിക്കപ്പെടും കോപയെ പ്രത്യാശിക്കുന്ന ഒരു ഭൂമിയെ കൈവശമാകും കുറഞ്ഞ കഴിഞ്ഞിട്ട് ദുഷ്നില്ല അങ്ങനെ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കുന്നു അതിനെ കാണിക്കുകയില്ല എന്നാൽ സൗമ്യമുള്ളവർ ഭൂമിയെ കൈവശമാകും സമാധാന സമൃദ്ധിയിൽ അവർ ആനുപിക്കും ദുഷ്ടൻ നീതിമാനും ദോഷം നിരൂപിക്കുന്നു അവൻ്റെ നേരെ അവൻ പല്ലി കഴിക്കുന്നു കർത്താവ് അവനെ നോക്കിച്ചിരിക്കും അവൻ്റെ ദിവസം വരുന്നുവെന്നവൻ കാണുന്നു എളിയവനെ ഇത്തരത്തിലേയും വീഴ്പ്പാനും സന്മാർഗികളെ കൂടുവാനും ദുഷ്ടന്മാർ വാളൂര് വില്ലു ഓടിച്ചിരിക്കുന്നു അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കിടക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേക ദുഷ്ടന്മാർക്കുള്ള സമൃദ്ധിയേക്കാൾ നീതിവാനുള്ള അല്പം ഏറ്റവും നല്ലത് ദുഷ്ടന്മാർ ധുജങ്ങൾ ഒടിഞ്ഞു പോകും എന്നാൽ നീതിവാമാരെ ഹോത്താവുന്നു യഹോവ നിഷ്കളങ്കമായിട്ടുള്ള നാളുകളെ അറിയുന്നു അവർ അവകാശം ശാശ്വതമായിരിക്കും പുഷ്കാലത്ത് അവർ രചിച്ചു പോകുകയില്ല ക്ഷാമകാലത്ത് അവർത്തരായിരിക്കും മൂന്നാൽ ദുഷ്ഠമാ നശിച്ചു പോകുന്നു എഹോല ശത്രുക്കൾ ഉൾപ്പെടെ തന്നെ ഭംഗി പോകുകയുള്ളൂ അവർ ചെയ്യിച്ചു പോകും പുക പോലെ ചെയ്യിച്ചു പോകും പുഷ്ണമായപ്പോൾ അവർ തിരികെ കൊടുക്കുന്നില്ല നീതിമാനവു ബാലു വൈദാനം ചെയ്യുന്നു അവനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ ഭൂമിയെ കവശമാക്കും അവനാശ്രപിക്കപ്പെട്ടവർ ഔദിക്കപ്പെടും ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ എഹോവാ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു അവൻ കീണാലും നിലം പരിചയാകയില്ല ഹോവെന്നെ കൈപിടിച്ചു താങ്ങുന്നു ഞാൻ ബാലനായിരുന്നു ഉപദ്രവനായി ഒന്നും നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്ധിതി ആഹാരം എടുക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല അവൻ നിത്യം കൃപാലുവായ വായ്പ കൊടുക്കുന്നു അവൻ്റെ സന്ധി അനുഗ്രഹിക്കപ്പെടുന്നു ദോഷം വിട്ടുകഴിഞ്ഞ് ഗുണം ചെയ്യുക എന്നാൽ നീ സദാകാലം സുഖ സുഖമായി വസിക്കും ഹോവാന് ന്യായപ്രിയനാകുന്നു തന്റെ പുരുഷന്മാരെ ഉപേക്ഷിക്കുന്നതുമില്ല അവർ എന്നേക്കും പരിപാലിക്കപ്പെടുന്നു പുരുഷന്മാരുടെ സന്ധിയോ ഓച്ഛേദിക്കപ്പെടും നീതിവാ അവകാശമാക്കി എന്നേക്കും വസിക്കും നീതിമാൻ്റെ വായി ഞാനും പ്രസാദിക്കുന്നു അവൻ്റെ വായി നാബു ന്യായം സംസാരിക്കുന്നു എന്ന ദൈവത്തിൻ്റെ ന്യായ പ്രമാണം നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് അവൻ്റെ കാൽഡിനെ വർദ്ധിക്കുകയില്ല പുഷ് നീതിമാനായി പതിയിരുന്ന് അവനെ കൊല്ലുവാൻ നോക്കുന്നു അഹോവ അവനെ അവൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുകയില്ല ന്യായവസ്ഥാനത്തിൽ അവനെ കുറ്റമുടിക്കുകയെന്നില്ല അഹോവയ്ക്ക് അപ്രത്യാശിച്ച് അവൻ്റെ കൈ പ്രമാണിച്ച് നടക്കുക എന്നാൽ പുണ്യെ അവകാശമാക്കുവാൻ അവന് മുന്നേ ഉയർത്തും പുഷ്ണമാ ഛേദിക്കപ്പെടുന്ന നീ കാണുന്നു കൃഷ്ണ പ്രതിക്കുന്നതും സ്വദേശികമായ പ്രത്യവർഷം പോലെ തരയ്ക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പിന്നെ അതിലേ പോയപ്പോൾ അവനില്ല ഞാൻ അന്വേഷിച്ചു അവനെ കണ്ടതുമില്ല നിഷ്കലങ്കനെ കുറിക്കൊള്ളുക നേരിളവനെ നോക്കിക്കൊള്ളുക സമാധാന പുരുഷന് സന്തി ഉണ്ടാവും എന്നാൽ ഹതിക്കുമർക്കാ ഒരുപോലെ മുടിഞ്ഞു പോകും ദുഷ്ടമാത സന്താനം ചേദിക്കപ്പെടും നിധിവാമർ രക്ഷയെ ഹോം നൽകി വരുന്നു കഷ്ടകാലത്ത് അവൻ അവർക്ക് ദുർഗമാകുന്നു ഹോ അവരെ സഹായിച്ചു വിപയോഗിക്കുന്നു അവരവനെ ആശ്രയിക്കുകൊണ്ട് അവൻ അവരെ ദുഷ്ടമാത കയ്യിൽ വന്ന് ഉപയോഗിച്ച് രക്ഷിക്കുന്നു